So cool. അപ്പോൾ നമ്മൾ നയൻ എയ്റ്റി ഫോർ ഫീറ്റ്, അതായത് ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് ടോപ്പിലാണ് നമ്മളിപ്പോൾ. Wow, look at this guys. അയ്യോ, so this is Paris. Palakkad ആണോ?
Palakkad അവിടെ വന്നിട്ടുണ്ട്. അവിടെ കേരള, കൊച്ചി, തൃശ്ശൂർ, ഗുരുവായൂരപ്പ, കോട്ടയം, അവിടെ ഉള്ളതുകൊണ്ട് തിരുവനന്തപുരം പോണതുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, ബാംഗ്ലൂർ, മാംഗ്ലൂർ.
ആ,
ഞാൻ ശ്രീലങ്കൻ.
ശ്രീലങ്കൻ. ആ, okay. Hi guys, good morning. അപ്പോൾ നമ്മളിന്ന് ഡേ ത്രീ ആണ്, പാരീസിലാണ്. രാവിലെ എണീറ്റ് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു, എല്ലാം റെഡിയായി. ഞങ്ങളിപ്പോൾ ഈഫൽ ടവറിലേക്ക് പോകാൻ പോവാണ്. കാരണം അവിടെ നമുക്ക് നയൻ തേർട്ടിക്ക് ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. സോറി, അപ്പോയിൻമെൻ്റ് അല്ല, ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ഭയങ്കര സീനായിരുന്നു രാവിലെ. കാരണം ഞങ്ങൾ അവിടെ നിന്ന് നേരത്തെ ഇറങ്ങി, ഒമ്പതരയ്ക്കാണ്, പക്ഷെ ഞങ്ങൾ എട്ട് മണിയായപ്പോൾ ഇറങ്ങി അല്ലേ?
ഉം.
എട്ട് മണിയായപ്പോൾ ഇറങ്ങി. എന്നിട്ട് മെട്രോ പിടിക്കാൻ നോക്കി. അപ്പം ഞങ്ങളൊരു ഒരു അതൊരു മോഡേൺ ആയിട്ടുള്ളൊരു മെട്രോ കണ്ടു, വലിയൊരു മെട്രോ കണ്ടു. ടിക്കറ്റ് എടുക്കാൻ നോക്കി, ഒരു രക്ഷയില്ല, ഒന്നും നടക്കുന്നില്ല. I mean എന്താണെന്നറിയില്ല, അത് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവർ അത്ര ക്ലിയർ ആയിരുന്നില്ല ഇൻഫർമേഷൻസ് ഒന്നും.
ഒത്തിരി കോംപ്ലക്സ് ആയിരുന്നു. ഏഹ് പിന്നെ ഫുള്ള് ഫ്രഞ്ചിലാണ്. നമ്മൾക്ക് നമ്മളിച്ചിരി ഏഹ് തിരക്കിട്ട് പോണ നമുക്കത് പ്രോസസ്സ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് ആരും.
എല്ലാവരും ഭയങ്കര ബിസിയാണ്.
ഉം. ആ, അതുകൊണ്ട് പാരീസ് സിറ്റിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കമ്പയറിങ് ടു ആംസ്റ്റർഡാം. ഞങ്ങളിപ്പോൾ ആംസ്റ്റർഡാം ആംസ്റ്റർഡാം കുറച്ചും കൂടെ സിമ്പിളായിരുന്നു. അവിടെ എല്ലാം ഇംഗ്ലീഷിലെല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് മെട്രോ മെട്രോയിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ടാക്സി ബുക്ക് ചെയ്തു. എന്നിട്ട് ഫ്രണ്ടിലുള്ളൊരു ടാക്സിയാണ് കയറിയത്. കയറിയൊരു എത്ര നേരം, ഒരു ടു മിനിറ്റ്സ് പോയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ടു ആ ജസ്റ്റ് ഒന്ന് മൂവ്, ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്തേ ഉള്ളൂ.
ഒരു മിനിറ്റ് ജസ്റ്റ് മൂവ് ചെയ്തു.
അപ്പോഴേക്കും അവിടെ എന്തോ ഒരു ഒരു ബസ് എന്തോ നിർത്തിയിട്ടിട്ട് അതിലുള്ള ഒരാൾ പോലീസിനെ എന്തോ പ്രശ്നത്തിൻ്റെ പേരിൽ, എന്താണെന്നറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും പോയിന്ന് പറഞ്ഞിട്ടായിരിക്കാം വിളിച്ചു. അതുകൊണ്ട് ആ ബസ് അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റില്ല പോലീസ് വരുന്നവരെ. അപ്പോൾ ഈ കാറിന് അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അയാൾ സോറി, ഇനി കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ടാക്സി പിടിച്ചോളാൻ പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കി വിട്ടു. എന്നിട്ട് അയാൾ അതിന് പൈസയും വാങ്ങി. ഒരു മിനിറ്റ് എങ്ങാണ്ട് പോയതിന് പത്ത് യൂറോ എങ്ങാണ്ട് വാങ്ങി.
വെയിറ്റിംഗ് ടൈം ഞങ്ങളവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റും ചെയ്തു.
ആ വെയിറ്റ് ചെയ്തു ഞങ്ങളവിടെ ടൈം, ആ ബസ് മൂവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ടൈം പോയി പത്ത് പതിനഞ്ച് മിനിറ്റ്. പക്ഷെ അതിനൊക്കെ അയാൾ പൈസ വാങ്ങി. എനിവേ, എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അടുത്ത് തന്നെയുള്ളൊരു വേറൊരു ടാക്സി പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അറിയില്ല, നമുക്ക് ടൈമിനെത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, പക്ഷെ ഒരു ഉറപ്പില്ല. എന്താണേലും പോയി നോക്കാം. പിന്നെ ഇന്നൊരു ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പറയാം അതെന്താണെന്നുള്ളത്. നമ്മളപ്പോൾ എത്താറായെന്ന് തോന്നുന്നു. കുറച്ച് മുമ്പേ കാണുന്നുണ്ടായിരുന്നു, ദൂരേന്ന് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പം അത് ഇത് ഭയങ്കര വലിയൊരു ഏരിയ ആണ്. അതിൻ്റെ താഴത്തെ നാല് പില്ലേഴ്സ് അത് ഞാൻ നേരത്തെ കണ്ടതാണ് ഇങ്ങനെ വീഡിയോസിലൊക്കെ. അത് വലിയൊരു ഏരിയ ആണ്. അപ്പോൾ അതിലേതോ ഒരു സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത് എൻട്രിക്ക് വേണ്ടിയിട്ട്. ടിക്കറ്റ് ഉണ്ട് കയ്യിൽ. അപ്പോൾ ടിക്കറ്റ് എവിടെയാണ് കാണിക്കേണ്ടതെന്നുള്ളത് വലിയ ഐഡിയ ഇല്ല. പിന്നെ അവർ ട്വൻറ്റി മിനിറ്റ്സ് ഏർലി എത്താനാണ് പറയണത്. പക്ഷെ ഞങ്ങൾ ട്വൻറ്റി മിനിറ്റ്സ് ഏർലി ഒന്നും എത്തൂല എന്തായാലും. അപ്പോൾ എന്തായാലും പോയി നോക്കാം. നമ്മൾ ആക്ച്വലി ആ ഓക്കെ നമ്മൾ ആക്ച്വലി ഈഫൽ ടവറിൻ്റെ അടിയിലാണ്.
ഇത് എൻട്രി വണ്ണ്. ആ
ഇത് വലിയൊരു ഏരിയ ആയതുകൊണ്ട് അറിയാത്തതാണ് ഇതിൻ്റെ എൻഡ്സ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ടാക്സിക്കാരനോട് ചോദിച്ചു എങ്ങോട്ടാണ് ടിക്കറ്റ് കാണിക്കേണ്ടതെന്ന്. പക്ഷേ അവർക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് പുള്ളി വേറൊരാളോട് ചോദിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വേറെ സ്ഥലത്ത് വന്ന് എത്തിയിരിക്കുകയാണ്. വേറൊരു എൻട്രൻസ് ആണെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ കയറി നോക്കാം. Yeah.
Entrance ആയി.
Ooh, wow, so cool. Okay, അവിടെ കുറേ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ആ ഇവിടെ സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡൊക്കെ വേണം, ഏജും പിന്നെ അങ്ങനെ എന്തൊക്കെയോ അവർക്ക് ചെക്ക് ചെയ്യാനുണ്ട്. അത് ഫുള്ള് നോൺ ടിക്കറ്റ് ഹോൾഡേഴ്സാണ്. അപ്പോൾ നമുക്ക് ഈ ക്യൂവിലാണ് നിൽക്കണ്ടേ. Oh my God, look at that guys, that's awesome. അയ്യോ പൊളി. നമ്മളപ്പോൾ നമ്മളപ്പോൾ ലിഫ്റ്റിൽ കയറാൻ പോവാണ്.
അതും കൂടെ ഉണ്ടോ?
അതിലും കൂടുതലുണ്ട്, ഒരു പത്തമ്പത് പേര് കാണും.
അമ്പത്താറ് പേർക്ക് പോവാം.
ഫിഫ്റ്റി സിക്സ് ആൾക്കാർക്ക് ഈ ലിഫ്റ്റിൽ പോവാം. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ഇവിടെ ഫസ്റ്റ് ലിഫ്റ്റ് ഫസ്റ്റ് ലിഫ്റ്റ് കയറിയിട്ട് ഇറങ്ങിയ ഫ്ലോറാണിത്. എത്രാമത്തെ ഫ്ലോറാണ് എങ്ങനെ എവിടെയാണെന്നൊന്നും അറിയില്ല. ഇവിടെ ഷോപ്പൊക്കെ ഉണ്ട്, സുവനിയർ.
ഇത് ടോപ്പ് ഫ്ലോർ ഇത് ടോപ്പ് ഫ്ലോറാണ്. അതൊരു മിഡിൽ മിഡിൽ അല്ലെങ്കിൽ അതിന് കുറച്ച് താഴെയാണ്.
ഏതിതോ?
ഇത്. ആ, ഇനി ഇതിന്റെ സമ്മിറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ.
ആ, നമുക്കപ്പോൾ ഏറ്റവും സമ്മിറ്റിൽ പോകാനുള്ള ഇതുണ്ട്. Look at this guys. അയ്യോ, സോ this is Paris. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, കുറേ ഫോട്ടോ എടുത്തു. എന്നിട്ട് ഇനി വീണ്ടും സമ്മിറ്റിലേക്ക് പോകാനുള്ള ഒരു ലിഫ്റ്റും കൂടെ കയറണം. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ വീണ്ടും ടിക്കറ്റ് കാണിക്കേണ്ടി വരും എന്ന് തോന്നുന്നു. ലിഫ്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ, വന്നു. ഓക്കെ, ഇത് ചെറിയ ലിഫ്റ്റാണ് നേരത്തേനെ കമ്പയർ ചെയ്യുമ്പോൾ. ഒരുപാട് പേർക്ക് പോകാൻ പറ്റില്ല. എനിവേ, ലിഫ്റ്റിൽ കൂടെ പോകുമ്പോഴുള്ള വ്യൂ ആ. വാവ്. അപ്പോൾ നമ്മൾ നയൻ എയ്റ്റി ഫോർ ഫീറ്റ്, അതായത് ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് ടോപ്പിലാണ് നമ്മളിപ്പോൾ. വാവ്. ആ ബിൽഡിങ് കണ്ടോ? നല്ല ഹൈറ്റിലുള്ളൊരു ബിൽഡിങ്. എന്താണെന്നറിയില്ല, ക്ലിയർ ആവുന്നില്ല. പിന്നെ ഇന്ന് നല്ല വെതർ ആയതുകൊണ്ട് നല്ല ക്ലൗഡ് സോറി ക്ലൗഡി ആണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. ആക്ച്വലി കാണിച്ചത് അങ്ങനെയായിരുന്നു. മേ ബി ഇച്ചിരി കഴിഞ്ഞാൽ ക്ലൗഡി ആവുമായിരിക്കും. പക്ഷെ അത്യാവശ്യം സണ്ണിയാണ്. ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നതിൻ്റെ കാരണം ഇവിടെ ആക്ച്വലി എഴുതി വെച്ചിട്ടുണ്ട് ഈ ഈഫൽ ടവറിൻ്റെ ഹിസ്റ്ററി. പക്ഷേ ഞാൻ കാണിക്കാം, അവരത് ഫ്രഞ്ചിലാണ് എഴുതി വെച്ചേക്കണേ, ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല. റൗണ്ട് കറങ്ങി കറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത് ഈ സംഭവം കണ്ടത്. കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇതാണ്. ഇതിവര് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നു ആണോ? ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ? ഇതിലേക്ക് ആക്സസ് ഇല്ല. ഇതാണ് ഈ എൻജിനീയേഴ്സ്, ഇതുണ്ടാക്കിയ എൻജിനീയേഴ്സ്. ആ, അവിടെ എഴുതിയിരിക്കുന്ന വായിക്കാൻ പറ്റുന്നുണ്ടോ? Thomas Edison, Thomas Edison, Gustave Eiffel. Okay, അപ്പൊ ഇതാണ് ഐഫൽ. ഇയാളുടെ പേരാണ് ഈ ടവറിന്.
അപ്പം ഞങ്ങളിവിടെ ഒരു റൗണ്ട് കറങ്ങി. ഭയങ്കര തിരക്കാണ്, കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അതെന്തായാലും ഉണ്ടാവുമല്ലോ. എനിവേ, അപ്പം ഞാൻ നമ്മൾ നേരത്തെ പറയാമെന്ന് പറഞ്ഞ കാര്യം പറയാം. ഏഹ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് എവർ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ചിയേഴ്സ്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ഈഫൽ ടവറിൻ്റെ മുകളിൽ സെലിബ്രേറ്റ് ചെയ്യാൻ, സെലിബ്രേഷൻ ഒന്നുമില്ല, ഇതാണ് സെലിബ്രേഷൻ. അപ്പോൾ yes, it's happy day for us. ഞങ്ങളപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണ്, ലിഫ്റ്റിലാണ്. ഓക്കെ, അപ്പം ഇനി ചെന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. രണ്ടുപേർക്കും നന്നായി വിശക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു സുവനീർ ഷോപ്പിൽ വന്നതാ, ഇതിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ സെക്കൻഡ് ഫ്ലോർ ആണല്ലോ പറഞ്ഞത്, സെക്കൻഡ് ഫ്ലോർ. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ കുറച്ച് താഴേക്ക് ഇറങ്ങി. എന്നിട്ട് ഇവിടുന്ന് മാഗ്നറ്റ്സ് എന്തെങ്കിലും സുവനീർസ് എടുക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ നോക്കിയപ്പോൾ ഫുഡ് വലിയ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോയി ഫുഡ് കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുക. ഇത് നമ്മൾ ഫസ്റ്റ് ലിഫ്റ്റ് കയറി വന്ന് ഇറങ്ങിയ സ്ഥലമാണിത്, സെക്കൻഡ് ഫ്ലോർ അല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങി പുറത്ത് പോവാ, എന്നിട്ട് ഫുഡ് കഴിക്കാം. ഞങ്ങളപ്പോൾ ലിഫ്റ്റിൽ കയറി താഴേക്ക് ഇറങ്ങാൻ പോയതാ. അപ്പോൾ ആ ലിഫ്റ്റിലുള്ളവർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറാണ്, ഇവിടെ ഗ്ലാസ് ഡോ ഗ്ലാസ് ഫ്ലോർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണേ, കാണിക്കാം. നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. ദേ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം അത്. അയ്യോ,
ചാടിപ്പൊട്ടു.
ഇത് നോക്കിയപ്പോൾ ഇവിടെയും കുറേ ഷോപ്സ് ഉണ്ട്. ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. എന്താണേലും ഫുഡ് കഴിക്കണം. അപ്പോൾ നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. എനിക്ക് എനിക്ക് ഫ്രഞ്ച് ഓംലെറ്റ് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഇത് മാക്രോൺസ് ആണല്ലേ. ഇവിടെ ഇങ്ങനെ ഇവർ വെച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താണ് അറിയാൻ വേണ്ടിയായിരിക്കാം, കാരണം ഇത് ഫുൾ എഴുതി വെച്ചേക്കുന്നത് ഇവരുടെ ലാംഗ്വേജിലാണ്, ഫ്രഞ്ചിലാണ് എഴുതി വെച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല, ഒന്നും കഴിച്ചില്ല, കാരണം ടെംപ്റ്റിംഗ് ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് കയറി കഴിക്കാമെന്ന് വിചാരിച്ചു.
Yeah, India, Kerala.
മലയാളി ഞാൻ അറിയുന്നുണ്ട്, മലയാളി.
ഓ വാ, പാലക്കാട്
അവിടെ കേരള പാലക്കാട് അവിടെ വന്നിട്ടുണ്ട്.
ആണോ?
അവിടെ കേരള, കൊച്ചി, തൃശ്ശൂർ, ഗുരുവായൂരപ്പ, കോട്ടയം, അവിടെ ഉള്ളവണ്ട്. തിരുവനന്തപുരം പോണതുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, ബാംഗ്ലൂർ, മാംഗ്ലൂർ.
ആ,
ഞാൻ ശ്രീലങ്കൻ.
ശ്രീലങ്കൻ. ആ ഓക്കെ. ആ അപ്പം ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി ഗൈസ്. ഞങ്ങൾ ഇറങ്ങി മെട്രോയിൽ വന്ന് മെട്രോയിൽ കയറി. അവിടുന്ന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെയായിരുന്നു മെട്രോ സ്റ്റേഷൻ. അതുകൊണ്ട് അധികം നടക്കേണ്ട വന്നില്ല. അവിടെ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. എന്നിട്ട് കയറി ഇപ്പോൾ ചാംസലീസ് ചാംസലീസിയുടെ അടുത്തുള്ള മെട്രോയിൽ വന്ന് ഇറങ്ങി. ഇവിടുന്ന് എത്ര ദൂരം നടക്കാനുണ്ട്
ഇവിടുന്ന് അങ്ങോട്ട്
ചാംസലീസിലേക്ക്?
ആറ് മിനിറ്റ്.
ആ, ഇവിടെ നിന്ന് ഒരു ആറ് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അവിടുത്തെ ഫുഡ് ഫുഡ് കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഓംലെറ്റ് നല്ലതായിരുന്നു. പക്ഷെ പിന്നെ ഞങ്ങൾ ക്രേപ്പ് ട്രൈ ചെയ്തു, കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്, ഭയങ്കര ഹെവി ആയിരുന്നു. ഹാം ആൻഡ് ചീസ് ക്രേപ്പായിരുന്നു വിഷ്ണു ഓർഡർ ചെയ്തത്. പക്ഷെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓംലെറ്റ് നല്ലതായിരുന്നു. പിന്നെ അവിടുത്തെ സർവീസ് ഒട്ടും കൊള്ളില്ലായിരുന്നു. അവർ കുറേ സ്റ്റാഫ് ഉണ്ട് അല്ലേ, കുറേ ആൾക്കാരുണ്ട്, പക്ഷെ അവർ വരുന്നേ ഇല്ല. ഞങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആൾക്കാർക്ക് ഫുഡ് കിട്ടി, ഞങ്ങൾക്ക് ഇതുവരെ അതുവരെ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അപ്പോൾ അപ്പുറത്തിരിക്കുന്നവരും പറയുന്നുണ്ടായിരുന്നു സർവീസ് കൊള്ളൂല, ഫുഡ് കൊള്ളാം പക്ഷെ സർവീസ് കൊള്ളൂല. വിഷ്ണു അവിടെ കുടുങ്ങിപ്പോയി. അയ്യ, അപ്പുറത്തൊരു ഡോ ഡോറുണ്ടായിരുന്നു, അതിൽ തനിയെ വരാമായിരുന്നു. ഞാനതിലേ വരാൻ പറ്റാത്തതുകൊണ്ട് സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങി വന്ന്.
അവിടെ ഇങ്ങോട്ട് ഇതുണ്ടല്ലോ.
അത് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഏത് നമ്മളിപ്പോൾ ചാംസലീസി എത്തി. ചാംസലീസി എന്ന് പറഞ്ഞ ഈ ഒരു പ്ലേസ് ആണ്. ഈ ഇത് പാരീസിൻ്റെ സെൻ്ററാണ്. അപ്പം ഈ സ്ഥലത്തിനെയാണ് ചാംസലീസി എന്ന് പറയുന്നത്. ഈ ഇത് ആക്ച്വലി ആർക്ക് ഡി ട്രയംഫെ, അതാണ് ഈ മെമ്മോറിയലിൻ്റെ പേര്. ഇത് മെമ്മോറിയലാണ് വേൾഡ് വാർ വണ്ണിൽ മരിച്ചുപോയ സോൾജേഴ്സിൻ്റെയും അങ്ങനെയൊക്കെ വാറിൽ മരിച്ചുപോയ സോൾജേഴ്സിൻ്റെ ഒക്കെ മെമ്മോറിയലായിട്ടാണ് ഇത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു. പിന്നെ നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ടോപ്പിൽ പോവാം ടിക്കറ്റൊക്കെ എടുത്തിട്ട്. അപ്പോൾ പാരീസിൻ്റെ ഒരു ഫുൾ വ്യൂ കാണാൻ പറ്റും. പക്ഷേ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു, കാരണം നമ്മൾ എന്താണേലും ഈഫൽ ടവറിൻ്റെ ടോപ്പിൽ നിന്ന് കണ്ടല്ലോ, അതുകൊണ്ടിപ്പോൾ അങ്ങനെ പോകുന്നില്ല എന്ന് വെച്ചു. ഈ ബിഗ് ബസ് ടൂറ് ഇങ്ങനെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് പോലെയാണ്. ഞങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ഒന്നാമത് നമുക്ക് വേണ്ട ഡെസ്റ്റിനേഷൻ എല്ലാം പോകണമെങ്കിൽ ഭയങ്കര പ്രൈസ് ആയിരിക്കും.
അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അതിലും ബെറ്റർ നമുക്ക് തനിയെ പോകുന്നതാണെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനും കിട്ടില്ല ഓരോ ഡെസ്റ്റിനേഷനിലും. അപ്പം അതിലും ഭേദം നമ്മൾ തന്നെ ചൂസ് ചെയ്തിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് പോകുന്നതാണ്. ഞങ്ങളിപ്പോൾ ചാംസലീസിന്ന് അവിടെ അധികം നേരം നിന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് വന്നു, മെട്രോയിൽ കയറി വന്നു. ഇവിടെ നിന്ന് അടുത്ത് തന്നെയായിരുന്നു മെട്രോ. അപ്പോൾ അവിടെ നിന്നും അടുത്ത് തന്നെയായിരുന്നു മെട്രോ. മെട്രോ ഭയങ്കര കൺവീനിയൻ്റ് ആണ് കേട്ടോ ഇവിടെ. ലൈക്ക് ടിക്കറ്റ് എടുക്കാൻ ആദ്യം ഒരു കുറച്ച് പ്രാവശ്യം ചെയ്യുമ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ചില മെഷീൻസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
ഉം.
ആ പ്രശ്നം.
ഉം. ഈ പഴയതായതിൻ്റെ ബുദ്ധിമുട്ടുകൾ ആയിരിക്കുമല്ലോ അതൊക്കെ.
ആ, ഇവിടെ അത്രയും തിരക്കല്ലേ, എല്ലാവരും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എല്ലാ സാധനങ്ങളൊക്കെ മെയിൻ്റനൻസ് കുറവാണ്.
ഉം. ഉം. മൊത്തത്തിൽ മൊത്തത്തിൽ മെയിൻ്റനൻസ് കുറവാണ്. അപ്പം അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊഴിച്ച് കഴിഞ്ഞാൽ കൺവീനിയൻ്റ് ആണ്.
റോഡിൽ കൂടെ പോണതിനേക്കാളും എന്തായാലും കൺവീനിയൻ്റ് ആണ്. റോഡിൽ കൂടെ പോയാൽ എത്തൂല.
ഉം. ഉം. എത്തൂല. ബസ്സിലൊക്കെ നോക്കുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിരുന്നു അല്ലേ കാണിക്കണേ?
ഉം.
അത് പന്ത്രണ്ട് മിനിറ്റിലാണ് മെട്രോയിൽ എത്തണേ. അപ്പം ഞങ്ങൾ അവസാനം ഇവിടെ ഹോട്ടലിലെത്തി. ഇനി ഒന്ന് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കണം. ഭയങ്കര ടയേർഡാണ്, രാവിലെ നേരത്തെ എണീറ്റതായതുകൊണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഈവനിങ് ഈവനിങ് ഈഫൽ ടവറിൻ്റെ നൈറ്റുള്ള ആ ലുക്കൊന്ന് കാണണമെന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വീണ്ടും പോവും.